സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ വരുന്ന ഒരു വാർത്തയാണ് ഹണി റോസിന്റെ പുതിയ സിനിമയുടെ വിതരണ രംഗത്ത് നിന്നും ഗോകുലം മൂവീസ് പിന്മാറുന്നു എന്നുള്ളത്. അതായത് ഗോകുലം മൂവീസിനെ പറ്റി പറയുകയാണെങ്കിൽ വലിയ വലിയ ബഡ്ജറ്റ് സിനിമകളും അതുപോലെ തന്നെ ചെറിയ തരത്തിലുള്ള സിനിമകളും എല്ലാത്തരം വിജയിക്കുന്ന സിനിമകളൊക്കെ എടുക്കുന്നത് ഗോകുലം മൂവീസ് തന്നെയാണ്. കൃത്യമായിട്ടുള്ള ആസൂത്രണത്തോടു കൂടിയാണ് ഇവർ സിനിമയൊക്കെ എടുക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഹണി റോസിന്റെ സിനിമയിൽ നിന്നും പിന്മാറുന്ന പിന്മാറാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പകൽ പോലെ വ്യക്തം തന്നെയാണ്. വേറെ ഒന്നുമല്ല, ഗോകുലം മൂവീസും ചിലപ്പോഴും ബോച്ചയും തമ്മിലുള്ള ഒരു ബന്ധം തന്നെയായിരിക്കാം. ബോച്ചെയെ ജയിലിൽ അടച്ചതുകൊണ്ട് എന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും ഇപ്പോൾ ഈ ഹണി റോസിനോട് നല്ല രീതിയിലുള്ള ദേഷ്യങ്ങളുണ്ട്. അതിനിടയിലാണ് പാലക്കാട് ഒലവക്കോടിലൊരു ഉദ്ഘാടനം വരികയും അവിടെ ഏതോ ഒരു കോളേജ് പിള്ളേർ കുറേ കോളേജിലുള്ള ഏതോ കുറച്ച് കുട്ടികളെ കൊണ്ടുവന്നിട്ട് ആൾക്കാരെ നറക്കുകയും ചെയ്ത ഒരു സംഭവമെല്ലാം നമുക്ക് കണ്ടതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ ഹണി റോസിന് നല്ലൊരു തിരിച്ചടി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ ഉദ്ഘാടനത്തിന് ആളില്ല, അതുപോലെ തന്നെ പല പ്രോഗ്രാമൊന്നും അവരെ ഒഴിവാക്കുകയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പ്രോഗ്രാമുകൾക്കും അവരെ വിളിക്കുന്നില്ല. ഇപ്പോൾ സിനിമയിൽ നിന്നും കൂടി ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ഹണി റോസിന് പിന്നെ എന്താണ് ഭാവി എന്നുള്ളതാണ്. ഏതായാലും ഹണി റോസിൻ്റെ ഭാവിയെ പറ്റിയിട്ട് നല്ല രീതിയിലുള്ള ആശങ്ക ഹണി റോസിന് തന്നെയുണ്ട്. ഹണി റോസ് എന്ന് ചാടിക്കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൻ ഒരു വൻ എന്ന മുതലാളിയുടെ കയ്യിൽ തന്നെയാണ്. അയാളുടെ ആ ഒരു അന്നത്തെ ഒരു കാര്യവും ഇതൊക്കെ വെച്ചിട്ടാണ് ഹണി റോസ് കംപ്ലൈൻറ്റ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ boche എന്ന് പറയുന്ന മനുഷ്യൻ ആറ് ദിവസത്തോളം ജയിലിൽ കിടന്നത്. പക്ഷേ അനുകൂലമായിട്ട് ബോച്ചയ്ക്ക് അനുകൂലമായിട്ടായിരുന്നു ജനങ്ങളെല്ലാം സംസാരിച്ചു കൊണ്ടിരുന്നത്. ചുരുക്കം ചില ആൾക്കാർ മാത്രം ഈ ബോച്ചയുടെ തഗ്ഗിനെതിരെ സംസാരിച്ചിരുന്നു. അപ്പോഴും ഈ ഹണി റോസിനോട് ആൾക്കാർക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അതായത് വേണമെങ്കിൽ ചുമക്കാം എന്നുള്ള തരത്തിലുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഹണി റോസ് എന്ന് പറയുന്ന ആ ഒരു നടി അവരുടെ ഉദ്ഘാടനത്തിൽ വരുന്നതും അവരുടെ ഉദ്ഘാടന മാമാങ്കങ്ങളും ഇതൊന്നും എന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും എന്ന് പറഞ്ഞാൽ അത്രയങ്ങ് കണ്ട് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഹണി റോസിനെതിരെ നല്ല രീതിയിലുള്ള ജനരോഷവും ഉണ്ടായിരുന്നു. ഏതായാലും അതുകൊണ്ട് തന്നെയാവാം ഇപ്പോൾ ഗോകുലം മൂവീസിനെ പോലെയുള്ള ഒരു വലിയ ബാനർ പിന്മാറിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിലടിയിൽ വന്ന ഒരുപാട് കമൻറ്റുകളുണ്ട്. ആ കമൻറ്റുകൾ നോക്കിയാൽ തന്നെ ഹണി റോസിനോട് ജനങ്ങൾക്കുള്ള ദേഷ്യവും മനസ്സിലാക്കാൻ കഴിയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഏത് പടം ഇറക്കിക്കഴിഞ്ഞാലും ഗോകുലം മൂവീസിൻ്റെ മൂവി ഞാൻ കാണും, അത് ആരുടെ പടമായാലും കാണും, എത്ര പൊട്ട പടമാണെങ്കിലും കാണും, ഗോകുലത്തെ വിജയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് അതിൻ്റെ അകത്ത് കമൻറ്റ് കൂട്ടിയിട്ടുണ്ട്. ഒരാൾ പോലും നല്ല രീതിയിലുള്ള ഒരു കമൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടുമില്ല. ഏതായാലും അങ്ങനെ ഒരു പിന്മാറ്റമാണെങ്കിൽ ഹണിക്ക് ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമ പോലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് പിന്നെ മിക്ക നിർമ്മാതാക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമീപിക്കുന്നത് ഗോകുലത്തെ തന്നെയാണ്. വലിയ വലിയ പ്രൊജക്റ്റുകളൊക്കെ നടക്കുന്നത് ഗോകുലത്തിൻ്റെ കീഴിൽ തന്നെയാണ്. ഇനി ഒന്നുമില്ലെങ്കിലും അവരിപ്പോൾ ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിതരണ അവകാശം അവർ നേടിയെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഹണി ഉണ്ടെങ്കിൽ ആ സിനിമ വേണ്ട. അപ്പോൾ ഗോകുലത്തെ പോലെയുള്ള ഒരു വലിയ ബാനറിനെ പിന്മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോച്ചയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സാധിക്കാത്തതായിട്ടൊന്നുമില്ല. എല്ലാ നിർമ്മാതാക്കളെയും കയ്യിലെടുക്കാനുള്ള പിന്നെ ചാൻസൊക്കെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ boche ഇത് ചെയ്യുമോ, boche ഇത്രമാത്രം ചെറ്റയാണോ എന്നൊക്കെ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പക്ഷേ boche ചെയ്യില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അയാളും ഒരു മനുഷ്യനാണ്, അയാൾക്കും ഒരു പകയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ ജയിലിലടച്ച ഒരു യുവതിയാണ്. അതുമാത്രവുമല്ല അയാളുടെ ഒന്നോ രണ്ടോ ഉദ്ഘാടനത്തിന് പോയ ഒരാളാണ്. ആ പോയപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അയാളുടെ പൈസ വാങ്ങിച്ചിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്, ആ നിമിഷമൊന്നും പ്രതികരിക്കാതെ എന്തുകൊണ്ടാണ് ഇത്രയും ലേറ്റായത് എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ വന്നത് തന്നെയാണ്. ഏതായാലും ഈ പിന്നെ ഈ ഒരു പരാമർശം, അതായത് ബോച്ചയുടെ ഉദ്ഘാടനത്തിന് പോയപ്പോഴും boche പറഞ്ഞിരിക്കുന്ന ആ ഒരു കുന്തി ദേവി പരാമർശം, അത് തന്നെയാണ് ഒരു വലിയ ഒരു വിവാദത്തിന് വഴിതെളിച്ചതും. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും അത് ലഘൂകരിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇതൊരു മഹാഭാരതത്തിലെ കഥയാണ്, ഇതിൽ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴും ഹണി റോസിന് ഇത് കൈവിട്ടു പോവുകയാണ് ചെയ്തത്. അതായത് boche ഒരു പാഠം പഠിപ്പിക്കണം, ഇല്ലെങ്കിൽ ബോച്ചയ്ക്കെതിരെ ഒരു കേസ് നൽകണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ boche ഇതുപോലെ ജയിലിലടക്കണം എന്നുള്ള ഒരു വിചാരം ഹണി റോസിനുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഹണി റോസിൻ്റെ പിന്നീടുള്ള പല പോസ്റ്റുകളും വ്യക്തമാക്കുന്നത് ഞാൻ ഇതിൽ വിജയിച്ചിട്ടില്ല, വിജയ ശ്രീലാളിതയായിട്ടൊന്നുമല്ല ഞാൻ നിൽക്കുന്നത് എന്നുള്ള തരത്തിലാണ് പിന്നീട് honey rose പറഞ്ഞത്. അതിൽ തന്നെ അവരുടെ ആ ഒരു മാനസിക വിഷമങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ ആരൊക്കെയോ ചേർന്നിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുന്നിലേക്ക് വലിച്ചെടുക്കുകയാണ് ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മുന്നിൽ നിന്ന് തന്നാൽ മതി, നിങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ടുകൾ കിട്ടും, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, നിങ്ങൾ ഒന്ന് പരാതിയുമായിട്ട് മുന്നോട്ട് പോകണം. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ഒരാൾ പോലും ബോച്ചയ്ക്കെതിരെ പരാതിയുമായിട്ട് വന്നിട്ടില്ല. അതായത് പലരെയും ഇവരെ സമീപിച്ചിട്ടുണ്ടാകാം, പക്ഷെ ഒരാൾ പോലും ബോച്ചയ്ക്കെതിരെ പരാതി നൽകാനോ അല്ലെങ്കിൽ വേറെ ഒന്നിനോ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അവരൊക്കെ എന്ന് പറഞ്ഞാൽ boche ഇങ്ങനെ പറയുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ വിഷമമുണ്ടാകും, ഇത് കേൾക്കുമ്പോഴും വിഷമമുണ്ടാകും. പക്ഷേ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് എൻജോയ് ചെയ്തിട്ടുണ്ട്, തക്കതായിട്ടുള്ള മറുപടിയും തിരിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു തഗ്ഗി ഇങ്ങോട്ട് അടിക്കുമ്പോൾ രണ്ട് തഗ്ഗി അങ്ങോട്ട് അടിക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ honey rose വിചാരിച്ചതുപോലെ ആൾക്കാർ അങ്ങോട്ട് വന്നിട്ടില്ല. അത് ഹണി റോസിൻ്റെ ഒരു വലിയൊരു ക്ഷീണം തന്നെയായിരുന്നു. കാരണം ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ ഒരുപാട് പേര് കംപ്ലൈൻറ്റുമായിട്ട് വരും. അപ്പോൾ തനിക്ക് മെല്ലെ വലിയാം, അതുമാത്രവുമല്ല തനിക്ക് സമൂഹത്തിൻ്റെ മുന്നിലൊരു വലിയ ഒരു സ്ഥാനവും കിട്ടും എന്നുള്ളൊരു വിചാരമൊക്കെ ഹണി റോസിനുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, ഈ കൂടെ നിൽക്കുക എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാർ പിന്നീട് കാലുമാറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. കാരണം കൂടെ നിൽക്കുക എന്ന് പറയുന്ന ആൾക്കാർക്ക് ഈ പിന്നെ boche ഇങ്ങനെ വിളിച്ചത് കൊണ്ടോ ഒന്നുമല്ല, അവർക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഹണി റോസിൻ്റെ ഈ അഹങ്കാരം കുറക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ ഉദ്ഘാടന മാമാങ്കം കാരണം ഞങ്ങൾക്കൊന്നും ഒരു ഉദ്ഘാടനം കിട്ടുന്നില്ല എന്നുള്ള പരാതി നല്ല രീതിയിൽ ഈ പിന്നെ ഇവിടെയുള്ള ചില സെലിബ്രിറ്റികളായ ചില സ്ത്രീകൾക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ്, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഹണി റോസിനെ കൊണ്ട് ഈ കുഴിയിൽ ചാടിച്ചത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്നുള്ളതാണ്. honey rose ഒരിക്കലും അതിൽ ഹാപ്പിയല്ല. ഹണി റോസിന് ശരിക്കും അവരുടെ കാര്യവും നോക്കി പിന്നെ boche വിളിക്കുന്നുണ്ടെങ്കിൽ ഇനി പോകുന്നില്ല, ബോച്ചയുടെ ഉദ്ഘാടനം എനിക്ക് വേണ്ട എന്ന് വെക്കാനുള്ള ഒരു ഇതൊക്കെ പിന്നെ ഹണി റോസിനുണ്ട്. പക്ഷേ അതൊന്നും ചെയ്യാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ഘാടനത്തിന് പോകേണ്ട എന്ന് തീരുമാനിക്കുന്നതിന് പകരം കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തതാണ് ഒരു വലിയൊരു പ്രശ്നം ആയത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഹണി റോസിൻ്റെ ഉദ്ഘാടന മാമാങ്കങ്ങളെ ഇഷ്ടമല്ലാത്ത ഒരുപാട് പേരുണ്ട്. ബോച്ചയോട് പ്രത്യേകിച്ച് ഇഷ്ടവുമില്ല, എന്നാൽ ഹണി റോസിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ആൾക്കാരാണ്. ഇപ്പോഴും ഹണി റോസ് എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ കണ്ടാൽ തന്നെ അവരെ ഇനിയൊരു ഉദ്ഘാടനത്തിന് ആൾ വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഒലവക്കോട് തന്നെ എന്ന് പറഞ്ഞാൽ ഹണി റോസിൻ്റെ ഉദ്ഘാടനം ചെയ്ത കട ആരും കയറത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇതൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് കമൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആയിരക്കണക്കിന് കമൻറ്റുകളാണ് വരുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് തന്നെ മനസ്സിലാകും എന്തിനാണ് ആ കടയിൽ കയറുന്നത്, അതായത് ഹണി റോസ് വന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമുക്കെന്ത് കാര്യമാണ് എന്നുള്ള തരത്തിൽ ജനങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കട കട അവിടെ ഓടത്തില്ല എന്നുള്ളതാണ്. ഏതായാലും അതിൻ്റെ മുതലാളിമാർ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ പുലിവാല് പിടിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അന്നത്തെ ഒരു സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ ഉദ്ഘാടനം മാറ്റിവെക്കാനും കഴിയില്ല. അതുമാത്രവുമല്ല ഇവരെ എല്ലാ സെറ്റപ്പും അവർ ചെയ്യുകയും ചെയ്തു, പൈസയും കൊടുത്തിട്ടുണ്ടാകാം. നല്ല പൈസയൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് ഹണി റോസ് വരുന്നത്. അല്ലാതെ ഫ്രീ ആയിട്ടൊന്നും ഇവരൊന്നും ഒരു സ്ഥലത്ത് പോയിട്ട് ഉദ്ഘാടനം ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സിനിമയൊക്കെ ഉപേക്ഷിച്ചതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂറും ഉദ്ഘാടനത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ്. അതായത് വേറെ ഒരു ഒരു വേറെ ഒരു ഇതുമില്ല, വെറും ഉദ്ഘാടനം മാത്രമാണ്. ഇപ്പോൾ ഒരുപാട് നാളായി ഹണിയൊക്കെ ഒരു സിനിമയിൽ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് അവസാനമായിട്ടെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് വർഷത്തിന് മേലെയായിട്ടാണ് ഒരു സിനിമയിൽ അഭിനയിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോഴൊരു പുതിയ സിനിമ, അതാണ് ഇപ്പോഴൊരു ഗോകുലം മൂവീസ് വേണ്ടാന്ന് വെക്കുകയും ചെയ്തത്. അതോടുകൂടിയിട്ടെന്ന് പറഞ്ഞാൽ ആ ഒരു സിനിമയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പരിതാപകരമായിട്ട് തന്നെയാണുള്ളത്. ഏതായാലും boche നല്ല രീതിയിൽ പക വീട്ടുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം boche എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക വീട്ടുന്നൊരു മനുഷ്യനാണോ ആയിരിക്കാം, അതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ബോച്ചയുടെ ഉള്ളിലും നല്ല രീതിയിലുള്ള പക പക എരിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടാകാം. എന്താണെന്ന് വെച്ചാൽ ബോച്ചയുടെ ബിസിനസ് തകർക്കാൻ വേണ്ടിയിട്ട് കൂട്ടുനിന്ന ഒരാൾ എന്ന നിലയിൽ. ഏതായാലും എന്താണ് സംഭവിച്ചതെന്ന് വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാകും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.